ജ്യോതി മൽഹോത്ര കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കറങ്ങി നടന്നതിന്റെ ചെലവ് വഹിച്ച സംസ്ഥാന സർക്കാരും ടൂറിസം വകുപ്പും കണക്ക് പറയേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഗുരുതരമായ ആരോപണങ്ങളും ചോദ്യങ്ങളും ഈ വിഷയത്തിൽ ഉയർത്തിയപ്പോൾ അന്ന് മിണ്ടാട്ടം മുട്ടിയ കേരളത്തിലെ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. വിവരാവകാശ രേഖ പുറത്തു വന്നതിന് പിന്നാലെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രധാന പ്രതിപക്ഷവും രംഗത്തിറങ്ങിയിരിക്കുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും ജ്യോതി മൽഹോത്രയ്ക്ക് ചെല്ലും ചെലവും കൊടുത്ത കേരളത്തിൽ ടൂറിസം കാഴ്ചകൾ കാണിക്കാൻ കൊണ്ടുവന്നത് എന്തിന് എന്ന ചോദ്യത്തിന് സംസ്ഥാന സർക്കാരും CPM-ഉം വരും ദിവസങ്ങളിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന് വ്യക്തം. ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയതിന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉത്തരം പറയണമെന്ന് PK Firoz. Kottayam medical കോളേജിലെ അപകടത്തിൽ സമരം തുടരാൻ യൂത്ത് ലീഗിന്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ പ്രതിപക്ഷം CPM-നെ സർക്കാരിനെ വളഞ്ഞിട്ട് പൂട്ടുമെന്ന് വ്യക്തം. ചാരവൃത്തിക്ക് പിടിയിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയതിന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉത്തരം പറയണമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. ജ്യോതി മൽഹോത്ര ആയത് നന്നായെന്നും ജ്യോതി മാഹീനായിരുന്നെങ്കിൽ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും ഇപ്പോൾ മറുപടി പറയേണ്ടി വന്നേനെയെന്നും അദ്ദേഹം പറഞ്ഞു. ജനം കൂടെയില്ലെന്ന് നിലമ്പൂർ വ്യക്തമാക്കിയതാണെന്നും അഹങ്കാരവും ധിക്കാരവുമല്ല കാണിക്കേണ്ടതെന്നും ഫിറോസ് പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ സമരം തുടരാനാണ് യൂത്ത് ലീഗിന്റെ തീരുമാനം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യമില്ലെന്ന ബിന്ദുവിന്റെ കുടുംബത്തിന്റെ പ്രതികരണം മന്ത്രി അവസരമാക്കി എടുക്കരുതെന്നും PK Firoz പറഞ്ഞു. ആരോഗ്യ രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കാൻ നേരിട്ടിടപെട്ടു. മരണത്തെ പോലും മന്ത്രിമാർ അപമാനിച്ചു. സമരത്തെ പ്രതിരോധിക്കുമെന്ന DYFIയുടെ ഭീഷണി വേണ്ട. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സമരാഗ്നിയായിരിക്കും. ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മിന്നൽ സമരങ്ങൾ. വരും ദിവസങ്ങളിലും സമരങ്ങൾ അതീവ ശക്തമായി ഉണ്ടാകും. കേരളത്തിലെ ജനങ്ങളുടെ സമരമാണിത്. ആരോഗ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായ സമരമാണ്. രാജി തന്നെയാണ് ആവശ്യമെന്നും PK Firoz പറഞ്ഞു. അതേസമയം ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സർക്കാരിന്റെ അതിഥിയാണെന്ന ആരോപണത്തിൽ മന്ത്രി PA Muhammad Riyas പ്രതികരിച്ചിരുന്നു. നല്ല ലക്ഷ്യത്തോടെയാണ് സർക്കാർ ബ്ലോഗർമാരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നതെന്നും ചാരവൃത്തി ചെയ്യുന്ന ആളാണെന്ന് കരുതിയില്ലെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരും മന്ത്രിമാരും ചാരവൃത്തിക്ക് സഹായം ചെയ്യുന്നവരാണെന്നാണോ കരുതിയതെന്നും മന്ത്രി ചോദിച്ചു. പാക് ചാര ജ്യോതി മൽഹോത്രയുടെ കേരളയാത്ര സംസ്ഥാന സർക്കാരിന്റെ ചിലവിൽ. K സുരേന്ദ്രന്റെ ആരോപണം ശരിവെച്ച ടൂറിസം വകുപ്പിന്റെ വിവരാവകാശ രേഖ. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമെന്ന വിവരാവകാശ രേഖ സർക്കാരിന് ചോദ്യമാകുന്നു. ടൂറിസം വകുപ്പാണ് ജ്യോതി മൽഹോത്രയുടെയും യാത്രയുടെയും താമസത്തിന്റെയും അടക്കം മുഴുവൻ ചെലവുകളും വഹിച്ചത്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെ ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരം കേരളത്തിൽ എത്തിയ ബ്ലോഗർമാരുടെ പട്ടിക പുറത്തുവന്നു. ഇതിൽ ജ്യോതി മൽഹോത്രയുടെ പേരുണ്ട്. 3 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇവരുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിൽ ആകെ 487 വീഡിയോകളാണുള്ളത്. ഇതിൽ നല്ലൊരു പങ്കും പാകിസ്ഥാനിൽ നിന്നുള്ളതാണ്. ഇത്തരം ഒരാളെ എന്തിന് സർക്കാർ സ്പോൺസർ ചെയ്തു എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ ആരോപണം ശരിവെക്കുന്നത് കൂടിയാണ് വിവരാവകാശ രേഖയിലെ വിവരങ്ങൾ. ജ്യോതി മൽഹോത്രയുടെ യാത്ര സ്പോൺസർ ചെയ്തത് കേരള ടൂറിസമാണെന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പാക് ബന്ധമുള്ള ഒരു ചാരന് കേരളം എന്തിനാണ് ചുവപ്പ് പരവതാനി വിരിക്കുന്നതെന്നും ചോദിച്ചിരുന്നു സുരേന്ദ്രൻ. ഈ വർഷം ജനുവരിയാണ് യുവതി കേരളത്തിലെത്തിയത്. 7 ദിവസത്തോളം ഇവിടെ തങ്ങി. ഇതിനിടെ കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ തുടങ്ങി വിവിധ ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിച്ച് വ്ലോഗ് ചെയ്തിരുന്നു. യൂട്യൂബ് ചാനലിൽ കേരളത്തിൽ നിന്നുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചി യാത്രാനുഭവമാണ് പ്രധാനം. മൂന്നാർ, തൃശൂർ, കൂത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും എത്തിയതിന്റെ ദൃശ്യങ്ങൾ വ്ലോഗുകളിലുണ്ട്.